നമസ്കാരം. ഇന്ന് നമ്മൾ ഒളിവും മറവുമില്ലാതെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭരണമുന്നണിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷി സി പി ഐ എമ്മിൻ്റെ പിൻഗാമികൾ അല്ലെങ്കിൽ സി പി ഐ എമ്മിന് ശേഷമുള്ള രണ്ടാമത്തെ കക്ഷിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഥവാ സി പി ഐ. എന്നാൽ സി പി ഐയിൽ കാര്യങ്ങൾ ഇപ്പോൾ അത്ര ശുഭകരമല്ല എന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എറണാകുളത്തെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന പി രാജുവിൻ്റെ മരണത്തിന് ശേഷം സി പി ഐയിൽ ആകപ്പാടെ അസ്വസ്ഥതകളാണ് എന്ന ഒരു വലിയ ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ വലിയ തോതിലുള്ള പടയൊരുക്കം പാർട്ടിയിൽ നടക്കുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിൻ്റെ ചില തെളിവുകൾ കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടുകൂടിയാണ് നമുക്ക് ഒളിമറയില്ലാതെ സി പി ഐയിലെ ആഭ്യന്തര പ്രശ്നങ്ങളെപ്പറ്റി പറയേണ്ടി വരുന്നത്. അച്ചടക്കമുള്ള പാർട്ടി അല്ലെങ്കിൽ എടുക്കുന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടി എന്നൊക്കെ സി പി ഐയുടെ പ്രവർത്തകർ അവകാശപ്പെടുന്ന ഒരു കാലഘട്ടം സി പി ഐയിൽ കഴിഞ്ഞുപോയോ എന്ന തരത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാനം രാജേന്ദ്രൻ അന്തരിച്ചതിന് ശേഷം അപ്രതീക്ഷിതമായി അത് മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ബിനോയ് വിശ്വത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാക്കി തെരഞ്ഞെടുത്തത് എന്ന ഒരു ആരോപണം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ കെട്ടടങ്ങി പോവുകയും ചെയ്ത ഒരു ആരോപണമാണ്. പക്ഷേ ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വം അത് അംഗീകരിക്കപ്പെടുന്നില്ല സി പി ഐക്കുള്ളിൽ തന്നെ എന്ന ഒരു ധ്വനി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൻ്റെ ചില തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കൊല്ലം, എറണാകുളത്തെ പറവൂര് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ സി പി ഐക്ക് വളരെ വ്യക്തമായ സ്വാധീനമുള്ള സ്ഥലമാണ്. വൈക്കം, കോട്ടയം ജില്ലയിലെ വൈക്കം സി പി ഐക്ക് വളരെ സ്വാധീനമുള്ള മേഖലയാണ്. അതേപോലെ തന്നെ കൊല്ലം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ, അതേപോലെ തന്നെ എറണാകുളം ജില്ലയെ നോക്കിയാൽ പറവൂർ ഒരു ഒരു കാലഘട്ടത്തിൽ പറവൂരിൽ സി പി ഐക്ക് അനിഷേധ്യരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. അവർക്ക് വലിയ ശക്തി ഉണ്ടായിരുന്നു. അന്തരിച്ച അവരുടെ പ്രധാനപ്പെട്ട നേതാവ് പി രാജു അവിടെ നിന്ന് നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ വി ഡി സതീശൻ്റെ കടന്നുവരവോടുകൂടി സി പി ഐയുടെ അപ്രമാദിത്വം പറവൂരിൽ നഷ്ടമായി എന്നത് ഒരു വസ്തുതയാണ്. പി രാജുവിന് ശേഷം പകരം വെക്കാൻ ഒരു നേതാവ് പറവൂരിലോ എറണാകുളത്തോ ഇല്ല എന്നത് സി പി ഐയുടെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. വളരെ മനോവേദനയോടുകൂടി പാർട്ടിയുടെ പടിയിറങ്ങി പോകേണ്ട ഒരു അവസ്ഥാവിശേഷം പി രാജുവിന് വന്നു എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ ചില ആളുകളെ തങ്ങൾ അനുവദിക്കില്ല എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു വലിയ വിവാദം ആ സാഹചര്യത്തിൽ ഉയർന്നു വന്നിരുന്നു. അത് പാർട്ടി ഇടപെട്ട് മയപ്പെടുത്തി എന്നതൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം സി പി ഐയിൽ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം ഒറ്റപ്പെടുന്നു എന്ന തരത്തിലേക്കുള്ള സൂചനകൾ പുറത്തു വരികയാണ്. എന്തായാലും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയെ വിമർശിച്ചുകൊണ്ട് സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി എം കെ ദിനകരനും സംസ്ഥാന നിർവാഹക സമിതി അംഗമായിട്ടുള്ള കമലാ സദാനന്ദനും രംഗത്ത് വന്നു. ഇവർ തമ്മിൽ ഒരു യാത്രക്കിടയിൽ സംസാരിക്കുന്ന ഒരു സംസാരിക്കുന്നതിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ അത് അവജ്ഞയോട് പുച്ഛിച്ചു തള്ളുന്നു, ഇതൊന്നും പാർട്ടിയുടെ വിഷയമല്ല എന്ന് ബിനോയ് വിശ്വവും ഈ ശബ്ദരേഖയെപ്പറ്റി തങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ദിനകരനും കമലാ സദാനന്ദനും പറയുമ്പോഴും ശബ്ദരേഖ ശബ്ദരേഖയായി തന്നെ അവിടെ നിൽക്കുന്നു. അത് സി പി ഐക്കുള്ളിലെ പടലപ്പിണക്കവും ബിനോയ് വിശ്വത്തിനെതിരെയുള്ള പടയൊരുക്കവുമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും എറണാകുളത്തെ പി രാജുവിൻ്റെ മരണത്തോടെ തന്നെ തുടങ്ങിയ വിവാദങ്ങൾ ഇപ്പോൾ സി പി ഐയിൽ ആളിക്കത്തുകയാണ്. ബിനോയ് വിശ്വം പുണ്യാളനാകാൻ ശ്രമിക്കുകയാണെന്നും അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നാണം കെട്ടിറങ്ങിപ്പോകേണ്ടി വരുമെന്നും ഈ നേതാക്കൾ പറയുന്നതായുള്ള ശബ്ദരേഖ പുറത്തു വരുന്നു. എന്തായാലും ഇപ്പോൾ സി പി ഐയുടെ സമ്മേളന കാലമാണ്. ഈ സമ്മേളന കാലത്തിൽ പാർട്ടി സെക്രട്ടറിക്കെതിരെ തന്നെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ, എറണാകുളം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ, സംസ്ഥാന നിർവാഹക സമിതി അംഗം ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ രംഗത്ത് വന്നത് വളരെ ഞെട്ടലോടെയാണ് പാർട്ടി അണികൾ കാണുന്നത്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വത്തോട് ചോദിച്ചിരുന്നു. അപ്പോൾ പരിഹാസത്തോടെ വളരെ പുച്ഛത്തോടെയാണ് ബിനോയ് വിശ്വം അതിനെ തള്ളിക്കളഞ്ഞത്. മാധ്യമ സൃഷ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ബിനോയ് വിശ്വം അത് മാധ്യമ സൃഷ്ടിയല്ല, അത് യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന നിർവാഹക സമിതി അംഗവും തമ്മിൽ സംസാരിച്ച കാര്യം തന്നെയാണ്. അവർ തങ്ങൾക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവർ കൈകഴുകുമ്പോഴും അതൊരു യാഥാർത്ഥ്യമായി ആ ശബ്ദരേഖ അവിടെ നിലനിൽക്കുന്നു ശ്രീ ബിനോയ് വിശ്വം എന്ന് തന്നെയാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്. എന്തായാലും സമ്മേളനകാലത്ത് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു സംഘം പാർട്ടി സെക്രട്ടറിക്കെതിരെ തിരിയുന്നത് ഒരുപക്ഷെ സി പി ഐയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം. കാനൻ രാജേന്ദ്രൻ വളരെ മാതൃകാപരമായി നയിച്ചുകൊണ്ട് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം വളരെ മാതൃകാപരമായി സി പി ഐയെ വലിയ പേരുദോഷവും വലിയ തട്ടുകേടുമൊന്നുമില്ലാതെ നയിച്ചിരുന്നു. സ്വാഭാവികമായും വെളിയം ഭാർഗവനെ പോലെയുള്ള മഹാരഥന്മാരായിട്ടുള്ള എം എൻ ഗോവിന്ദൻ നായരെ പോലെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ ഒക്കെ തന്നെ ഇരുന്ന കസേരയിൽ ഇരിക്കാൻ ബിനോയ് വിശ്വത്തിന് യോഗ്യതയുണ്ടോ എന്ന ചില സംശയം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഇപ്പോൾ ഉന്നയിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അയാൾ പുണ്യാളനാകാൻ നോക്കുകയാണ്, ബാക്കിയുള്ളവർ എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെ പോയാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോവുകയുള്ളൂ എന്നാണ് എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ പറയുന്നത്.
എക്സിക്യൂട്ടീവിലെ ആർക്കും ബിനോയ് വിശ്വത്തെ താല്പര്യമില്ല. സെക്രട്ടറി പദം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതിനുള്ള കഴിവ്, സെക്രട്ടറി ആകാനുള്ള കഴിവ് ബിനോയ് വിശ്വത്തിനില്ല എന്ന് തുറന്നടിക്കുകയാണ് അതിനുള്ള മറുപടിയായി കമലാ സദാനന്ദൻ. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ശബ്ദരേഖയെക്കുറിച്ച് തങ്ങൾക്കൊന്നും അറിയില്ല എന്നവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. എന്തായാലും സി പി ഐ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ബിനോയ് വിശ്വത്തിന് എടുത്താൽ പൊങ്ങാത്തതാണ് എന്ന ഒരു വിമർശനമാണ് പൊതുവെ പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടിയുടെ സാധാരണ സഖാക്കൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സി പി ഐയിൽ സംസ്ഥാനത്ത് വിഭാഗീയത കൊടികുത്തി വാഴുകയാണ്. എന്തായാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുരുത്ത് എറണാകുളം ജില്ലയാണ്. ഈ എറണാകുളം ജില്ലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് ബിനോയ് വിശ്വത്തിനെതിരെ ഈ ഒളിയമ്പ് തൊടുത്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും കമലാ സദാനന്ദനും എം കെ ദീപ ദിനകരനും ഒരു യാത്രക്കിടയിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ ശബ്ദരേഖയുടെ ഉള്ളടക്കമെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും കെ പി വിശ്വനാഥൻ എന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ നടപടി എടുക്കുന്നത് സംബന്ധിച്ചാണ് ഈ സംസാരം തുടങ്ങുന്നത്. പാർട്ടിയിൽ പോലും ഇതുവരെ ഉയരാത്ത ഒരു ആക്ഷേപമാണ് കമലാ സദാനന്ദൻ മറ്റൊരു തരത്തിൽ പറഞ്ഞു വെക്കുന്നത്. കാരണം ബിനോയ് വിശ്വത്തിൻ്റെ സഹോദരി ബീന പാർട്ടി കാര്യങ്ങളിൽ സഹോദരനേക്കാൾ ഉപരി അമിതമായി ഇടപെടുന്നു. അതിൽ പാർട്ടി അണികൾക്ക് വലിയ തോതിലുള്ള അതൃപ്തിയുണ്ട് എന്നും കമലാ സദാനന്ദൻ പറയുന്നു. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിക്കുള്ളിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങളാണ് കമലാ സുര സദാനന്ദനും അതേപോലെ തന്നെ എം കെ ദിനകരനും പങ്കുവെക്കുന്നത് എന്നതാണ് പൊതുവിലുള്ള ഒരഭിപ്രായം. എന്തായാലും സി പി ഐയിൽ കാര്യങ്ങളത്ര ശോഭനമല്ല. വരുന്ന വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ തോതിൽ ഒരു ആഘാതം പാർട്ടിക്ക് ഏൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. സമ്മേളന കാലയളവാണ്. സി പി ഐയിൽ നമ്മൾ ഇതുവരെ കണ്ടുവരാതിരുന്ന ചില സംഭവങ്ങൾ, ചില കാർമേഘങ്ങളൊക്കെ ഉരുണ്ടുകൂടുമ്പോൾ ബിനോയ് വിശ്വത്തിന് ഈ സമ്മേളന കാലയളവിൽ നാണം കെട്ട് പുറത്തിറങ്ങി പോകേണ്ടി വരുമോ, അല്ലെങ്കിൽ എടുക്കാച്ചരക്കായി ബിനോയ് വിശ്വം മാറുമോ? സി പി ഐയുടെ നേതൃസ്ഥാനത്തേക്ക് പുതിയ ഏതെങ്കിലും ഒരു ആൾ വരുമോ? വി എസ് സുനിൽകുമാറിനെ പോലെയൊക്കെയുള്ള തീപ്പൊരി നേതാക്കന്മാരുള്ള ഒരു പാർട്ടിയിൽ അവർക്ക് നേതൃദാരിദ്ര്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഉള്ളിടത്തെങ്കിലും സി പി ഐയെ സംഘടിപ്പിച്ചുകൊണ്ടുപോകാൻ ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ല എന്ന ഒരു വസ്തുത പാർട്ടിക്കുള്ളിൽ അടക്കം പറച്ചിലുകളായി തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ സമ്മേളന കാലയളവോടുകൂടി സി പി ഐയിൽ ഒരു നേതൃമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു വെക്കുന്നത്.